സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയം മാത്രമാണ്, അല്ലാതെ ഞാനത് എന്താ പറയേണ്ടത് ഭയങ്കരമായിട്ടങ്ങ് പ്രസ് ചെയ്യുന്നൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ dileep ഇൻ്റെ കേസിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രകുമാറാണ്. അയാൾ ഇന്നലെ മരണമടയുകയും ചെയ്തു. കിഡ്നി രോഗത്തിന് അയാൾ ഒരുപാട് നാളായിട്ട് ചികിത്സയിലായിരുന്നു. പക്ഷേ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ആണെന്നാണ് പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിൻ്റെ അടിയിൽ ചില കമൻറ്റുകളും ഉണ്ടായിരുന്നു. ഈ കമൻറ്റുകൾ കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കമൻറ്റുകൾ വരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കമൻറ്റുകളൊക്കെ അങ്ങ് ഒഴിവാക്കി പോവുകയായിരുന്നു. പക്ഷേ ഇന്ന് ഈ സാമുവൽ ജോർജ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ആ ഒരു അച്ചായൻ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ നമുക്കും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം എന്നാണെന്ന് നോക്കാം എന്നൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സംശയമാണ്, അല്ലാതെ ഞാൻ ഈ സമർത്ഥിക്കുന്നൊന്നുമല്ല. അതായത് ആ കമൻറ്റ് ഇങ്ങനെയാണ്: വിനു നൂറ്റി മുപ്പത്തെട്ട് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നും വന്നാണ്. അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയത് കിഡ്നിയിൽ വന്ന ഒരു കല്ലെടുക്കാനാണ്. ഒരു ചെറിയ കാര്യമാണത്. പിന്നീട് രണ്ട് വൃക്കകളും തകരാറിലാക്കുന്ന സ്ഥിതിയിലേക്ക് എങ്ങനെ അദ്ദേഹം എത്തി? ഹോസ്പിറ്റലിനോ പിന്നെ ഡോക്ടർമാർക്കോ ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ? കോടികൾ വിലയുള്ള വക്കീലും ജനപ്രിയനും ഒക്കെയാണ് ശത്രുപക്ഷത്തുള്ളത്. അതുകൊണ്ട് എന്തും പ്രതീക്ഷിക്കാം. ആദ്യം തന്നെ ഈ കമൻറ്റിന് ഞാനൊരു കയ്യടി കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അതായത് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഇത്രയും പാട് രോഗികൾ വരുന്നതെന്ന്. എല്ലാവരും പറയുന്നൊരു കാര്യം ഇതാണ്, വിഷം വിഷം ചേർത്ത പച്ചക്കറികൾ, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ആഹാരങ്ങൾ, അതായത് ഫ്രൈ ചെയ്തതും പൊരിച്ചതും അടിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും രോഗങ്ങൾ വരുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ആശുപത്രികൾ വരുന്നത്. ഇപ്പോഴും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഈ കേരളത്തിലെ ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശുപത്രിയാണ്. ആശുപത്രിയിൽ welcome ഗേൾസിനെ വരെ നിർത്തിയിരിക്കുന്ന രോഗികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരാശുപത്രിയിൽ ഇതിനിടയ്ക്ക് കയറേണ്ട ഒരു സന്ദർഭമുണ്ടായി. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അങ്ങ് ആനയിക്കുകയാണ്. നമ്മളൊരു രാജാവിനെ പോലെ, സത്യം പറയൽ ഒരു പനി കാണിക്കാൻ പോയതാണ്. ഏതായാലും ആനയിച്ച് കൊണ്ടുപോയിട്ട് ആ ഒരു സുഖ സൗകര്യങ്ങളിൽ പിന്നെ നമ്മളങ്ങ് മയങ്ങി വീഴുകയാണ്. ആ ഒരു കുഷ്യൻ, വലിയ വലിയ കുഷ്യനിട്ട ആ ഒരു ചെയറിലൊക്കെ നമ്മൾ വെയിറ്റിങ്ങിൽ ഇരിക്കുമ്പോഴേ ഭഗവാനെ ഇപ്പോഴൊന്നും ഡോക്ടർ വിളിക്കല്ലേ എന്നാണ് നമ്മളെല്ലാം പറ പിന്നെ വിചാരിക്കുന്നത്. കാരണം അത്രയും ശീതീകരിച്ച ആ ഒരു സ്ഥലത്ത് ആ കുഷ്യനിലിങ്ങനെ ഇരിക്കുമ്പോഴേ എന്തൊരു സുഖമാണ്. അപ്പോൾ ഇത് നമ്മളൊക്കെ ഇങ്ങനെ ആസ്വദിക്കൽ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് രോഗികൾ, അനവധി രോഗികളാണ്. ഈ പിന്നെ ആംബുലൻസുകൾ ചീറി ചീറി പായുകയാണ് നമ്മുടെ ഹൈവേയിലൂടെ. എങ്ങോട്ടാണ് പായുന്നത്? എല്ലാം എന്ന് പറഞ്ഞാൽ ആർക്ക് എവിടെയാണ് കമ്മീഷൻ കിട്ടുന്നത് അവിടത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതായത് നല്ല രീതിയിലുള്ള കമ്മീഷനും കാര്യങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് ഈ പിന്നെ ആംബുലൻസ് ഡ്രൈവർമാരെ വരെ വിലക്കെടുത്തിരിക്കുകയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മുടെ ബാലചന്ദ്രകുമാറിൻ്റെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചെറിയൊരു കിഡ്നിയിൽ കല്ലെടുക്കാൻ പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അയാൾ കിഡ്നി രോഗിയായി എന്ന് പറയുന്നു. അതുമാത്രവുമല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു വലിയ കേസിലെ ഒരു സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ആ വഴിക്ക് ഉണ്ടായിരുന്നോ? കാരണം ഇയാൾ വെളിപ്പെടുത്തിയതെന്ന് പറഞ്ഞൊരു ഒന്നൊന്നര വെളിപ്പെടുത്തലായിരുന്നു. ദിലീപിൻ്റെ ശരിക്ക് അടപടലം, അതായത് ദിലീപിൻ്റെ അടിയൊഴു അടി വരെ മാന്തിക്കൊണ്ടുപോകുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലായിരുന്നു ഇയാൾ വെളിപ്പെടുത്തിയത് എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു പൂർണ്ണമായിട്ടുള്ള വെളിപ്പെടുത്തലൊന്നും ഞാൻ യോജിക്കുന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വിശ്വസ്തനായിട്ട് ഒരാളെ വീട്ടിൽ കയറ്റി ഇരുത്തിയതിന് ശേഷം തൻ്റെ സിനിമ നടക്കില്ല എന്ന് കരുതിയപ്പോഴേ ഇയാൾ വെളിപ്പെടുത്താൻ വന്നു. ഇനി സിനിമ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇദ്ദേഹം വെളിപ്പെടുത്തത്തില്ല. അതുമാത്രവുമല്ല, ഈ ഈ കാലയളവിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ട് dileep ഇയാളെ സഹായിച്ചിട്ടുമുണ്ട്. പിന്നെ എന്തൊക്കെയോ ദിലീപിൻ്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്, അത് ഉറപ്പാണ് നടന്നത്. കാരണം ബാലചന്ദ്രകുമാർ എന്താ വെച്ചാൽ ചില ഫോൺ റെക്കോർഡുകൾ, ഫോൺ കോളുകൾ ഒക്കെ പുറത്തു വിട്ടിരുന്നു. അതിൻ്റെ അകത്ത് ബാലു ഞാൻ നിന്നെ കാണാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് dileep സംസാരിക്കുന്നതുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ദിലീപിൻ്റെ വീട്ടിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ദിലീപിൻ്റെ വീട്ടിൽ നടന്ന സംഭവങ്ങൾ ഇയാൾ കൃത്യമായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇയാൾ വന്നിട്ട് അങ്ങനെ ബോംബങ്ങ് പൊട്ടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് മറ്റൊരു തലത്തിലേക്കാണ് പിന്നീട് പോയത് എന്നുള്ളതാണ്. ഈ നടിയെ ആക്രമിച്ച കേസ്, അതായത് ദിലീപിൻ്റെ ഈ പിന്നീട് എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ അധംപതനമായിരുന്നു. അതായത് dileep പിന്നെ അഭിനയിച്ച ഒരു സിനിമ പോലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ കോടികളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ദിലീപിനെ വെച്ച് സിനിമയെടുത്ത ഒരാൾ പോലും രക്ഷപ്പെട്ടിട്ടില്ല. എല്ലാവരും കടക്കണിയിൽ പെട്ട് തെണ്ടി കുത്തുവാളെടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മാതിരി പൊട്ടലാണ് dileep പൊട്ടിയത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരാളുടെ വാക്കുകൊണ്ട് മാത്രമാണ്. അതിനു മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വക്കീൽ സമക്ഷം ബാലം വക്കീൽ, പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു സിനിമ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചെറിയ ഹിറ്റടിച്ച് ഹിറ്റടിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം ഈ വെളിപ്പെടുത്തലിന് ശേഷം വന്ന ഒരു സിനിമ പോലും വിജയിച്ചിട്ടില്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഇറങ്ങിയ പവി കെയർടേക്കർ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഫാമിലി ഓഡിയൻസ് ഇങ്ങനെ വന്ന് കയറേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ സിനിമയൊക്കെ എന്ന് പറഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ദിലീപിൻ്റെ സിനിമയിനി ഞങ്ങൾ കാണില്ല എന്ന് ഒരു കൂട്ടം പ്രേക്ഷകരങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട്, പേട്ടൻ ഫാൻസ്, ഏട്ടൻ ഫാൻസ് എല്ലാവരും പറയുന്നുണ്ട് dileep തിരിച്ചു വരും, dileep അങ്ങനെ വരും എന്നൊക്കെ പറയുമ്പോഴും ഒരു തരത്തിലും ദിലീപിനെ ഇനി തിരിച്ചു വരുമ്പോൾ സാധ്യമല്ല. ഇനിയിപ്പോൾ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും ജനങ്ങളുടെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാലചന്ദ്രകുമാർ പുറത്തുവിട്ട ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഒലിയുണ്ടല്ലോ, അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. കാരണം dileep എന്തിനാണ് ബാലചന്ദ്രകുമാറിനെ ഭയപ്പെടുന്നത്, ബാലചന്ദ്രകുമാറിനെ എന്തിനെ കാണണമെന്ന് പറഞ്ഞു, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ പൊതുജനങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇനി ഇന്നത്തെ കാലത്ത് ഒരുപാട് രോഗികൾ നമ്മളെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ഇനി ബാലചന്ദ്രകുമാറും അങ്ങനെ രോഗിയായതാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറയാതിരിക്കാൻ കഴിയില്ല കേട്ടാ.
കാരണം ഇവിടെ അങ്ങനെയാണ് നടക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ രോഗികളും വേണം. രോഗികളില്ലെങ്കിൽ അവർക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. കോടികളാണ് ഇതിൻ്റെയൊക്കെ ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ dileep എന്ന് പറയുന്ന ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഒരു ഇതിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ balachandrakumar എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അയാളിനെ നശിക്കണം എന്നാരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ എന്നുപോലും നമുക്ക് സംശയിക്കാം. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയില്ലല്ലോ, ഇതിൻ്റെ ഉള്ളുകളിയും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദിലീപിനിപ്പം കുറ്റപ്പെടുത്താനും പറ്റൂല. dileep ചെയ്തിരുന്നോ ചെയ്തിട്ടില്ലേ എന്നൊന്നും നമുക്കറിയില്ല. അതിനിടയ്ക്ക് ആർ ശ്രീലേഖ വന്നിട്ട് ഒരു വെടിയങ്ങ് പൊട്ടിച്ച് പോയിട്ടുണ്ട്, ദിലീപിനെ എല്ലാവരും ചേർന്ന് കുടുക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തൊക്കെയായാലും കഴിഞ്ഞാലും ഈ വിചാരണയും കാര്യങ്ങളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് തീർന്നാൽ നമുക്കിതിൻ്റെ കൃത്യത്തിലേക്കുള്ള ഒരു ഇത് ഒരു റൂട്ട് മനസ്സിലാവുമായിരുന്നു. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞല്ലോ, ഇനി കേസ് തീർന്നു കഴിഞ്ഞാലും ദിലീപിന് തിരിച്ചു വരവ് ഒരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ ഈ balachandrakumar മാത്രമാണ്. അതായത് ബാലചന്ദ്രകുമാറിനെ വിശ്വസിച്ച് dileep വീട്ടിൽ കയറ്റി എന്നാണ് പറയുന്നത്. ഏതൊരു സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് balachandrakumar വന്നത്, പിക് പോക്കറ്റ് എന്ന് പറയുന്ന സിനിമ. ഒരുപക്ഷെ പിന്നീട് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ദിലീപിൻ്റെ കൂടെയാണ് ഈ ബാലചന്ദ്രകുമാറെങ്കിൽ ഒരുപക്ഷെ dileep സഹായിച്ചിട്ട് ചിലപ്പോൾ ഇയാൾക്ക് രക്ഷപ്പെടേണ്ട ഒരു ചാൻസൊക്കെ കിട്ടിയേനെ. കാരണം ഇയാളുടെ ഇയാൾ കൂടെ ചേർന്നവർക്കൊന്നും പിന്നെ ഇയാളെ സാമ്പത്തികമായിട്ട് സഹായിക്കേണ്ട ഒരു കഴിവൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ദിലീപിൻ്റെ കൂടെയാണെങ്കിൽ ഇയാൾക്ക് കുറച്ച് കാലം കൂടി ആയുസ് ഉണ്ടാകുമായിരുന്നു. ഏതായാലും ദിലീപിന് ആ ഒരു എന്താ പറയണ്ടേ, അപ്പോഴീ സംഗതി ഒന്നും പുറത്ത് വരുത്തൂല. അതായത് ദിലീപിൻ്റെ അടുത്തുള്ള ഈ ഒരു പ്രശ്നങ്ങളൊന്നും പുറത്ത് വരുത്തൂല. അതാണ് ഏറ്റവും വലിയ രസം ദിലീപിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇയാളുടെ മരണത്തിലും ഇനി ദിലീപിന് ദിലീപിനെതിരെ ഇയാൾ തുറന്നു വിട്ടത് ഭൂതത്തിലൊക്കെ നമുക്കെന്ന് പറഞ്ഞ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾ ഊഹിച്ചോ. കാരണം എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ബാലചന്ദ്രകുമാറിൻ്റെ അവസ്ഥ എന്നൊക്കെ നിങ്ങൾ ഊഹിച്ചോളുക. നമുക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ആധികാരികമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നും നമുക്കറിയില്ല. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഏതായാലും എല്ലാവരെ പോലെയും ഉള്ള സംശയം എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്, ഇത് കാണുന്ന എല്ലാവർക്കുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ടെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ എന്താണ് ആരും അറിഞ്ഞുകൊണ്ട് ഈ ബാലചന്ദ്രകുമാറിനെ രോഗിയാക്കുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്കൊരു സംശയം മാത്രമാണ്. അല്ലാതെ ഇനിയിപ്പോൾ ഈ പ്രധാനപ്പെട്ട ഒരു വലിയൊരു കേസിൻ്റെ സാക്ഷിയാണ്, എന്നാൽ പിന്നെ ഇയാൾ സാക്ഷിയാകണ്ട എന്ന് പറഞ്ഞിട്ട് ദിലീപിന് വീണ്ടും ഒരു പത്ത് കോടി ഇറക്കി, dileep അഞ്ച് കോടി ഇറക്കി എന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് അതൊന്നും അങ്ങേര് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല അവിടുന്ന്. കാരണം അങ്ങേരെ ഇനിയിപ്പോൾ ഇയാൾ ഇപ്പോൾ എന്തായി കഴിഞ്ഞാലും അങ്ങേർക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അങ്ങേരുടെ കൂടെയാണെങ്കിൽ ഇയാൾ, ഞാൻ പറഞ്ഞല്ലോ, എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ ജീവിപ്പിച്ച് രക്ഷപ്പെടുത്താൻ നോക്കുമായിരുന്നു. അത് ഉറപ്പായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.